നല്ല എരിപ്പിരി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിലിടലല്ലേ എപ്പോഴും ചെയ്യുന്നത്. ഇന്ന് നല്ല മാങ്ങ എരിപ്പിരി ആക്കാന്ന് വിചാരിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും, കിടുവായിട്ടാണ്. നേർങ്ങനെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. പെരിയും അച്ചാറിന് ഇതാ നല്ല കായ്മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുനു കുനാന്നരിഞ്ഞ നല്ല വെളുത്തുള്ളിയും ഇഞ്ചി. ഇതെണ്ണ കാഞ്ഞിട്ടുണ്ട്. കറിവേപ്പിലിന്റെ തണ്ടും കൂടി എടുത്തിട്ടുണ്ട്, ഇതും കൂടി അതിനകത്ത് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് നമ്മൾ ആ എണ്ണയിൽ തന്നെ മാങ്ങയും കൂടി ഫ്രൈ ചെയ്യുന്നുണ്ട്. കുറച്ച് കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, ഫുള്ള് നമുക്കാവില്ല, കുറച്ച് എണ്ണയിൽ ഒഴിക്കുന്നുള്ളൂ. മാങ്ങയും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്യട്ടെ. നമ്മൾ ആ ബാക്കി എണ്ണയിൽ ഇതാ കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മൊരിഞ്ഞ് വരണേ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് വറുത്തെടുക്കട്ടെ. ചട്ടിയിലിട്ടിട്ട് നല്ലോണം വറുത്തെടുത്തിട്ടാണ് നമ്മൾ അരക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൂട്ടെല്ലാം ഒന്ന് അരച്ചെടുത്ത് സെറ്റാക്കട്ടെ. അപ്പോൾ ഞാൻ മാങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാലക്കൂട്ടെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിനകത്തിട്ട് മിക്സ് ആക്കട്ടെ. മാങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നല്ല എണ്ണയിൽ മുരിച്ച്. അപ്പോൾ നല്ല എരിപ്പിരി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്.